അപ്പം നമുക്ക് pasta ചെയ്യാനായിട്ട് ഉണ്ട്. ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ pasta ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള ഇവിടെ തക്കാളി ഞാനിതിൽ കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ മതി. ഫ്ലെയിം കൂട്ടി വയ്ക്കാം. pasta ഒരുപാട് കുത്തി കുത്തി മിക്സ് ചെയ്യുക.
Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു pasta റെസിപ്പിയാണ്. അതായത് ഇതൊരു മസാല പാസ്തയാണ്. ഈ pasta ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് പെന്നെ പാസ്തയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മക്രോണിയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവേ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ ഓൺ റെസിപ്പിയിൽ ചെയ്തതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒന്നും ഇൻഫ്ലുവൻസ് ആയിട്ടൊന്നും ചെയ്തതല്ല, ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ചെയ്തതാണ് കേട്ടോ. ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം.
അപ്പം നമുക്ക് pasta ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ പെന്നെ പാസ്തയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, മക്രോണിയോ വേറെ പാസ്തയോ എന്താണെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ പെന്നെ പാസ്തയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് സാധാരണ pasta വാങ്ങിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇങ്ങനെ ടൈം കാണിക്കുന്നു, വേവാൻ എത്ര ടൈം വേണ്ടി വരുമെന്ന്. ഇതിനകത്ത് 13 മിനിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം pasta വേവിക്കാം. വേവിച്ചതിന് ശേഷം ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. അപ്പം ഞാൻ ദേ pasta കഴുകുവാണേ. നമ്മൾ pasta എപ്പോഴും കഴുകിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്, ഡയറക്റ്റ് എടുക്കാതെ. കാരണം പറയാൻ പറ്റത്തില്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. ഞാൻ എപ്പോഴും ഉപയോഗിച്ചാലും കഴുകിയേ എടുക്കാറുള്ളൂ. ഉണ്ട്, ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് pasta വേവിക്കാം. pasta വേവിക്കാനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ഏത് പാൻ വേണമെങ്കിലും ഉപയോഗിക്കാം, വേവിക്കാൻ തന്നെയല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം അളവെന്നതൊന്നും ഇല്ല, നമുക്ക് നമ്മുടെ പാസ്തയുടെ ഇരട്ടി വെള്ളം വേണം എങ്ങനെ പോയാലും വേവിക്കാനായിട്ട്. ഞാൻ എടുക്കുന്ന പാനിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുക്കുന്നുണ്ട്. കാരണം ഇത് 400 ഗ്രാം പാസ്തയുണ്ട്, എനിക്ക് അത്രയും വേവണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിടാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഞാൻ ഇവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പിടുന്നുണ്ട്, സോറി ടീസ്പൂണോളം. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത്. ഇത് pasta തമ്മി പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഒഴിച്ചാൽ മതിയേ.
അല്ലെങ്കിൽ പരസ്പരം കയറി ഒട്ടിപ്പിടിക്കും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഒട്ടിയിരുന്ന് അതിൻ്റെ ഒരു ഭംഗി തന്നെ ടോട്ടലി അങ്ങ് പോകും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ pasta ഇട്ട് കൊടുക്കാം. ഇതിലുണ്ട് എഴുന്നേറ്റ് കാണാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ. ഇട്ടതേ ഉള്ളൂ, വേവാനൊന്നും ആയില്ല. നമുക്കിത് 13 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം വേവാനായിട്ട് ഇതിന് 13 മിനിറ്റ് ടൈം വേണം. അപ്പം നമുക്ക് ഫുള്ളി വേവാവണമെന്നൊന്നുമില്ല, ഒരു മുക്കാഭാഗം വെന്താൽ മതി, 90%. കാരണം ബാലൻസ് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ വെന്ത് കൊള്ളും. അപ്പം നമുക്കിത് 13 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ദേ നമ്മുടെ pasta ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വരുമ്പോൾ ഇങ്ങനെ കളറിന് ചെറിയൊരു വ്യത്യാസം വരുവേ. അപ്പം ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് എന്തിലാണോ നമുക്ക് ചെയ്യേണ്ടത് ആ പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അടുപ്പ് കത്തിക്കാവേ. എന്നിട്ട് പാനിലെ വെള്ളം മുഴുവനായിട്ട് വറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം എണ്ണ ഒഴിക്കുമ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടേ, കുറച്ചൊഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ബട്ടർ ഓപ്ഷണലാണേ, വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. സവാള ദേ ഇങ്ങനെ കുനു കുനാന്ന് അരിഞ്ഞ സവാളയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ തന്നെ അരിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള അരിയുമ്പോഴും ഓരോ കറിക്കും ഓരോ രീതിയിലാണ് അരിയേണ്ടത്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ അരിയുമ്പോഴേ ആ കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് കറിയെന്നല്ല, നമുക്കൊരു ഈവനിങ് ആയിട്ട് കഴിക്കാവുന്ന ഇതാണ്. കൂടെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് കൂട്ടാം നമുക്ക്. എന്തായാലും നമ്മൾ കുനുകുനാന്നരിയുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ബട്ടറിൽ ഉപ്പുള്ള ബട്ടറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അഡീഷണൽ ആയിട്ട് സവാളയിൽ ഉപ്പ് ചേർക്കുന്നില്ല. പെട്ടെന്ന് വഴഞ്ഞ് വരാൻ സാധാരണ ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ഇത് ബട്ടർ നമ്മൾ സവാള നല്ല രീതിയിൽ തന്നെ വഴണ്ടി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്, എന്നാലും ഇച്ചിരി കൂടെ വഴണ്ടി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാള ഇവിടെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനിതിൽ 4 തക്കാളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നമ്മൾ അത്യാവശ്യം തക്കാളി യൂസ് ചെയ്യണം. അതും കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാവേ.
അപ്പോൾ നമ്മുടെ തക്കാളിയും ഏകദേശം ഇവിടെ ഉടനൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളിടാം. 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഇടുന്നത്. ഇനി നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും കേട്ടോ, അതുകൊണ്ടാണ്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ കുറച്ച് ചേർക്കേണ്ടത്. നമ്മളിവിടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, അതിന് പകരമായിട്ടാണ് ചില്ലി ഫ്ലെക്സ് ഇടുന്നത്. ചില്ലി ഫ്ലെക്സ് ഒക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞങ്ങളിവിടെ എരിവ് അങ്ങനെ വല്ലാണ്ട് കൂട്ടാറില്ല, അതുകൊണ്ടാണ് എരിവിൻ്റെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഇനി നമുക്ക് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ മതി. ഇനി നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാവേ. പച്ചമണം മാറുന്ന വരെ നമ്മൾ മിക്സ് ചെയ്യണേ. കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഇവിടെ ഇതെല്ലാം കൂടിയിട്ട് നോക്കിയിട്ട് ലാസ്റ്റ് ചേർക്കാമെന്നാണ് ഞാൻ കരുതുന്നത് കുരുമുളക് പൊടി. കാരണം എരിവിൻ്റെ കാര്യമൊന്നും നമുക്ക് കൺഫേം ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഫ്ലെയിം കൂട്ടി വയ്ക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസാണ് ചേർക്കേണ്ടത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചേർക്കണേ. ഒരു അര കപ്പോളം ടൊമാറ്റോ സോസ് ചേർക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാലോ ഫ്രഷ് ക്രീമോ ഏതാണേലും ചേർക്കാവേ. ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ pasta ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് pasta ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ പകുതി pasta ഇട്ട് കൊടുത്തേ. അതൊന്ന് ആദ്യം മിക്സ് ചെയ്യട്ടെ. pasta ഒരുപാട് കുത്തി കുത്തി മിക്സ് ചെയ്യരുത്, കാരണം ഉടഞ്ഞു പോകും. നമ്മൾ പകുതി പകുതി എടുത്ത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കൂട്ടിയാൽ മതി.
Pasta എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് മുട്ടയും കൂടെ ചിക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് മോർണിംഗ് ഫുഡായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. പിള്ളേർ എല്ലാവരും ഇത് കഴിക്കുന്നവരല്ല. ചില പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തവരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നല്ലതാണ്. ഇത് ഗോതമ്പിൻ്റെ pasta യാണ്. അതുകൊണ്ട് പിന്നെ മൈദയുടെയൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നല്ല ഗുണമൊന്നുമില്ല. ഗോതമ്പിൻ്റെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, ഹെൽത്തിയാണ്. പിന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ എല്ലാ ഫുഡും പിള്ളേരെ കഴിപ്പിച്ച് ശീലിപ്പിക്കണം. ഓക്കെ, ഞാൻ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് തന്നെ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വെള്ളം ഒഴിച്ചാലും മതി. പാലൊഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ pasta യ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ പാല് മാത്രം ഒഴിക്കുന്നത്, വെള്ളമൊന്നും ഒഴിക്കാത്തത്. നിങ്ങൾക്ക് വെള്ളം മതി, പാല് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാവേ. കുറച്ചിട്ടാൽ മതിയേ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വേവിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിടാവേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ pasta യുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ കുറച്ച് മുട്ട ചിക്കിയതും കൂടി ഇടാവേ. വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എഗ്ഗോ ചിക്കനോ എന്ത് വേണമെങ്കിലും പൊരിച്ചത് ഇതിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്നും പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുതേ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈയും കൂടെ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.